ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് വാർഷികം നടത്തി. ചികിത്സാ സഹായ വിതരണം, ആദരവ്, ഐ.എസ്.ഒ പ്രഖ്യാപനം എന്നിവയും നടന്നു.
വാക്യങ്ങൾ തിരുത്താം, വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ, വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ സി.ഡി.എസ് വാർഷികം നടത്തി. ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് സി.ഡി.എസ് തല ഐ.എസ്.ഒ പ്രഖ്യാപനം, ആദരവ് എന്നിവയും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും ചെറിയ വരുമാനം ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ്. നമ്മുടെ കശുവണ്ടി ഫാക്ടറികളിലൊക്കെ പ്രതിസന്ധിയായി കഴിഞ്ഞപ്പോൾ സ്ത്രീകളെല്ലാവരും വരുമാനമില്ലാത്തവരായിട്ട് മാറും. കശുവണ്ടി, കയറ് തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ജോലിയെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും. മാത്രമല്ല, നിങ്ങളൊരു ഹോട്ടലിട്ടാൽ വണ്ടി നിങ്ങളുടെ ഹോട്ടലിന് മുമ്പിൽ കൊണ്ട് നിർത്തും ആളുകൾ ഭക്ഷണം കഴിക്കാൻ വരുന്നവർ. കാരണം ഞാനത് അനുഭവിക്കുന്ന ആളാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വീട്ടിലെ ഊണ് അല്ലെങ്കിൽ ജനകീയ ഹോട്ടൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറാൻ പോകും. സ്ത്രീകൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ചതിക്കത്തില്ല എന്നൊരു ഉറപ്പുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. സി.ഡി.എസ് ചെയർപേഴ്സൺ എൽ സുകുമാരി സ്വാഗതം പറഞ്ഞു. സി.ഡി.എസ് തല ഐ.എസ്.ഒ പ്രഖ്യാപനം ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിമൽ ചന്ദ്രൻ നിർവഹിച്ചു. ജില്ലാ മിഷൻ എ.ഡി.എം സി ആർ രതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർ സെക്രട്ടറി കെ രാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി മികച്ച അംഗനവാടി ഹെൽപ്പറെയും ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ മികച്ച എ.ഡി.എസ് ആയി തെരഞ്ഞെടുത്ത കൊറ്റമ്പള്ളി എ.ഡി.എസിനെയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ജില്ലയിലെ രണ്ടാമത്തെ അയൽക്കൂട്ടമായി തെരഞ്ഞെടുക്കപ്പെട്ട 15-ാം വാർഡിലെ നന്മ അയൽക്കൂട്ടത്തെയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുൽഫിയ ഷെറിൻ 75 വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് ആദരവ് നൽകി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത്തീഫ ബീവി മുൻ ചെയർപേഴ്സൺ രമയെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ.ഡി. പത്മകുമാർ മുൻ ചെയർപേഴ്സൺ ബിന്ദുവിനെയും ആദരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് ചികിത്സാ ധനസഹായം കൈമാറി.
ഇറങ്ങി ഇറങ്ങി കണ്ണാ, ഇറങ്ങി ഇറങ്ങി. ആ, ഇറങ്ങി. കല്ലുമുക്കിന്റെ അടുത്ത് തന്നെ ആയതേ ഉള്ളേ. ഇവിടുന്ന് ഇറങ്ങിയതേ ഉള്ളേ. ആ.
News bureau, Ochira.